ഇന്നൊരു നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരാൾക്ക്, ഒരാൾ ബാത്റൂമിലേ വേണ്ടപ്പെട്ട ഒരാൾക്കൊരു ഒരു ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
എന്താണ്? എന്ത് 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 എന്താണ്?
ഒരാൾ ബാത്റൂമിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ സോപ്പ് ഇങ്ങനെ തേക്കണ സമയത്ത് എന്താണ് വലത്തെ കൈ പോയിട്ട് ടൈൽസുമ്മലാണ്ട് ഇടിച്ചു. ഈ ചുമരിൻ്റെ മുക്കില്ലേ, ടൈൽസിൻ്റെ ചുമരിൻ്റെ മുക്കിൽ ആ കോണിലങ്ങോട്ട് പോയി ഇടിച്ചിട്ട് ഈ വലത്തെ കൈമുട്ടിൻ്റെ ആ കൂർത്ത ഭാഗം പോയി ഇടിച്ചിട്ട് എല്ല് കാണാണ്ട് ഇറച്ചി ഇങ്ങനെ ഒരു കുണ്ടായിരിക്കണ്.
ഉം. എന്താ അവിടെ ഗുസ്തിയാ നടക്കണത്? കുളിയാ നടക്കണ അവിടെ? ഗു- ഗുസ്തിയാ നടക്കണത്?
അതൊന്നും എനിക്കറിയില്ല,
അത് കൈ കാലും വീശി കളരിപ്പയറ്റ് നടത്തുന്നതിൻ്റെ ഉള്ളില്.
എന്താ എനിക്കറിയില്ല. നല്ല ഉരച്ച് തേച്ച് കുളിച്ചതത്രേ.
ആരാണ് ഈ മഹാൻ? ആരാണ്?
ആ പേരൊന്നും ഇപ്പം ഞാൻ പറയണില്ല, മഹാന്റെ പേരൊന്നും. എന്നിട്ട് മഹാനെ നമ്മൾ കണ്ടായിരുന്നു.
അല്ല, എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ?
ഏ അതൊന്നുമില്ല, എല്ല് കാണാണ്ട് ഭയങ്കര വേദന ഉണ്ട് പറയും. എന്നിട്ട് ഓയിൽമെൻ്റൊക്കെ വെച്ചായിരുന്നെ.
സ്റ്റിച്ചിടാൻ പറയ. അല്ല, ഇൻഫെക്ഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ബാത്റൂമിലൊക്കെ പറഞ്ഞ നല്ല ചളി ഉണ്ടാവും ചുമരിന്റെ മുകളിൽ.
ഏയ് നല്ല വൃത്തിയുള്ള വൃത്തിയുള്ള ബാത്റൂം മാത്രം.
എത്ര വൃത്തിയുണ്ടെങ്കിലും ഇപ്പൊ ഇന്ന് ഇങ്ങോട്ട് കഴുകിയിട്ട് കുറച്ചുകൊണ്ട് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ അണുക്കളുണ്ടാവില്ലേ? വല്ല പഴുക്കെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മേലെ കൈയിന്റെ മുട്ടിന്റെ മുകളിൽ ഉണങ്ങാൻ തന്നെ ബുദ്ധിമുട്ടാ. കൈ നീർത്തി മടക്കണ സമയത്ത് ആ മുറി എപ്പോഴും ഇങ്ങനെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കും.
ആ അങ്ങനെ ഒരു അങ്ങനെ ഒരു കാര്യം ഉണ്ടായി.
പോയിട്ട് ടി ടി ഒക്കെ എടുക്കാൻ പറയും.
എന്നാൽ ശരി.